മുന്നായി പാലത്തിനക്കരെ വെച്ച് മിന്നായ പോലോനെ കണ്ടപ്പം തൊട്ട് ചങ്ങായി ഞാനങ്ങ് വല്ലാണ്ടായി. ചങ്ക് പറിക്കണ നോട്ടം കൊണ്ട് എന്റെ ഇഷ്ടം ഞാനാകെ ബേജാറായി. തിടുക്കം കുട്ടിയ വരത്ത് കണ്ട് എന്തെന്നറിയില്ല തരിച്ചുപോയി. അടുത്തു വന്നോന്റെ നിൽപ്പ് കണ്ട്.
സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട് കേട്ടോ. കാരണം ഇതുവരെ നിങ്ങളെ മുഖമൊന്നും എവിടെയും കണ്ടിട്ടില്ല ഞങ്ങൾ. അതേപോലെ തന്നെ നിങ്ങളെ വോയിസും എല്ലാവരും കേട്ടു, എല്ലാവരും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ പറയുക ആ ഒരു പാട്ടിനെ കുറിച്ചിട്ട്?
ആ പാട്ട് എന്താ പറയുക, നമ്മൾ പാടി അതിൽ നമ്മുടെ ഫേസ് വന്നില്ല. പിന്നെ അതിൽ പറയുന്നുണ്ട് ബാക്കപ്പിൽ എല്ലാവരുടെ പേരും പറയുന്നുണ്ട്, സിംഗറുടെ പേര് മാത്രമേ അതിൽ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
വളരെ സങ്കടമുണ്ട്.
ആകാശത്തിലൊരമ്പിളിയാണോ ആഴക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള വൈഡൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ.
ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് malappuram ജില്ലയിലെ കോട്ടക്കലാണ് കേട്ടോ. kottakkal ചെറുകുന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് ഒരു അത്ഭുത പ്രതിഭയാണ്. അതായത് ഒറ്റ പാട്ടിലൂടെ തന്നെ ഒന്നര കോടി പ്രേക്ഷകരെ സൃഷ്ടിച്ച ആ ഒരു ഗാനത്തിൻ്റെ ശബ്ദത്തിനുടമ കേട്ടോ. അതോടൊപ്പം തന്നെ നിരവധി റിയാലിറ്റി ഷോയിലെ എന്താ പറയുക സ്ഥിര സാന്നിധ്യം. അതോടൊപ്പം തന്നെ ഈ അടുത്ത് നടന്ന കേരളോത്സവത്തിലെ മാപ്പിളപ്പാട്ടിൽ ഇപ്പോൾ ഒന്നാം റാങ്കോടെ പാസ്സായ അല്ലെങ്കിൽ ജേതാവായ ഒരു അത്ഭുത കലാകാരി. അപ്പോൾ അവരുടെ വീടിന് മുമ്പിലാണ് ഞാനുള്ളത് കണ്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് അവരുടെ കുറച്ച് വിശേഷങ്ങളും അവരുടെ കുറച്ച് അനുഭവങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഒരു സപ്പോർട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ വല്ലാതെ ഒന്നും വൈറൽ ആവാതെ അല്ലെങ്കിൽ ഇപ്പോൾ അടുത്തുള്ള ഗാനങ്ങളിലൊന്നും മുഖം കാണിക്കാത്ത ഒരു കലാകാരി. എന്തായാലും നിങ്ങൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്, വലൈക്കും അസ്സലാം.
ഒരുപാട് റിയാലിറ്റി ഷോയിലും അതോടൊപ്പം തന്നെ ഒരുപാട് പാട്ടിലും ശബ്ദം കൊടുത്ത ഒരു അത്ഭുത കലാകാരി അല്ലേ? പക്ഷെ അധികാരം അറിയപ്പെടില്ല എന്ന് മാത്രം അല്ലേ?
അറിയപ്പെട്ടില്ല.
ശരിക്കുള്ള പേരെന്താ?
അസ്മ kottakkal, അസ്മ എന്ന് മാത്രം.
അസ്മ kottakkal. അസ്മ kottakkal അല്ലേ? ഓക്കെ, ഇത് തന്നെ വരട്ടെ.
അതെ
ഇപ്പൊ ഗാനമേള വേദികളിലൊക്കെ തകർത്ത് പാടുന്ന അല്ലേ അലി kottakkal.
അതെ അതെ.
ഞാൻ തന്നെ പരിചയപ്പെടുത്താം.
ഉം.
ചോദിക്കട്ടെ, നമ്മൾ മാപ്പിളപ്പാട്ടിൽ മാത്രമാണോ അത് മറ്റുള്ള രീതിയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾ ഗസല്, കവാലി പ്രോഗ്രാമുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, അതുപോലെ തന്നെ നമ്മൾ മാപ്പിളപ്പാട്ടല്ലാതെ മറ്റെന്തെങ്കിലും പാടുന്നുണ്ടോ?
മാ അതെ, ഇവള് പാടുന്നുണ്ട്, അടിപൊളി
ഹിന്ദി അങ്ങനെയൊക്കെ
ഞാനെല്ലാം പാടാറുണ്ട്,
ഗാനങ്ങളാണ്.
എല്ലാം പാടും,
അടിപൊളി
ഉം.
എല്ലാ ഗസലൊക്കെ പാടും അല്ലേ?
ഗസലൊക്കെ, ആ കവാലി എല്ലാം പാടാറുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരുമായിട്ട് നമുക്ക് പങ്കുവെക്കേണ്ടത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു ഒരു കാലത്ത് സത്യം പറഞ്ഞാൽ ഒന്നര കോടി ജനങ്ങൾ കണ്ട ആ ഒരു പാട്ടിൻ്റെ ഉടമ നിങ്ങളാണെന്ന് അറിയുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട് കേട്ടോ. കാരണം ഇതുവരെ നിങ്ങളെ മുഖമൊന്നും എവിടെയും കണ്ടിട്ടില്ല ഞങ്ങൾ. അതേപോലെ തന്നെ നിങ്ങളെ വോയിസും എല്ലാവരും കേട്ടു, എല്ലാവരും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ പറയുക ആ ഒരു പാട്ടിനെ കുറിച്ചിട്ട്?
ആ പാട്ട് എന്താ പറയുക, നമ്മൾ പാടി അതിൽ നമ്മുടെ ഫേസ് വന്നില്ല. പിന്നെ അതിൽ പറയുന്നുണ്ട് ബാക്കപ്പിൽ എല്ലാവരുടെ പേരും പറയുന്നുണ്ട്, സിംഗറുടെ പേര് മാത്രമേ അതിൽ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
വളരെ സങ്കടമുണ്ട്. ചില പാട്ടുകൾ നമ്മൾ പാടിയിട്ട് നമുക്ക് വിഷ്വലൊക്കെ ചെയ്യാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന പാട്ടുകളുണ്ട്.
ഉം. ഉം.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളോട് പോലും പറയാതെ വേറെ ആളുകൾ ചെയ്തിട്ടത് ആ പാട്ട് പുറത്തിറങ്ങി.
ഉം.
അപ്പോൾ അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇനി നമുക്ക് നേരെ ബ്രദറിലേക്ക് വരാം, അലി kottakkal.
അതെ
അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഞാൻ വേറെ കാര്യം കേട്ടു, നല്ല അടിപൊളി, എന്താ ആകാശത്തിൽ അമ്പിളിയാണോ, അതിൻ്റെ ശരിക്കുള്ള നിർമ്മാതാവ്?
അതെ അതെ. അത് നിർമ്മാതാവ് അബ്ദുൾ റസാഖ് അതളൂർ എന്ന് പറയുന്ന ആളാണ്.
ആ ആ
ഞങ്ങൾ ഇവിടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞ ഒരു ദഫ് ആൽബ ഗാനങ്ങൾ തയ്യാറാക്കി അങ്ങനെ അതിൽ വന്നൊരു പാട്ടാണത്.
ഉം. ആ ആ
അത് പിന്നെ ഇവളാണ് ലീഡ് ചെയ്ത് ഇറക്കി.
ആ ഉം, ഉം.
അത് ഞങ്ങൾ ഈ പാട്ട് ഹിറ്റാകുന്നതിൻ്റെ ഒരു മൂന്ന് വർഷം മുമ്പ്, രണ്ട് വർഷം മുമ്പ് ഈ ഗാനം ഇറങ്ങിയിട്ടുണ്ട്.
ഉം. ആ ആ ഓക്കെ
ദാനിഷ് പറഞ്ഞ malappuram ത്തുള്ളൊരു കുട്ടിയായിരുന്നു പാടിയിരുന്നത്. പിന്നെ അത് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ ശേഷം ഒരു കുട്ടി ഇത് ഇങ്ങനെ എടുത്ത് പാടിയത് വൈറലായതാണ്.
ആയില്ലേ?
അതെ അതെ, അതിൻ്റെ ഒറിജിനൽ സംഭവം ഇവിടുന്നാണ് ചെയ്തത് ഞങ്ങളെ തുടക്കം.
ഈ ഒരു വീട്ടിൽ നിന്നാണ് ആ ഒരു സംഗതി ജനിച്ചത് അല്ലേ?
അതെ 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 അതെ.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ കലാകാരന്മാർ നമുക്ക് മുമ്പിൽ ഉണ്ട്, പക്ഷെ ആരും അറിയാതെ അതിൽ പെട്ട ഒരു ഒരാൾക്കാർ ഒരാളാണ്.
ആ ഗാനം പിന്നെ അവളെ എടു ആ ഗാനം പിന്നെ അവൾ എടുത്ത് പാടി ഒരു പത്ത് മില്യണോളം സസ്
ഉം.
അത് ഒരു അൺപ്ലഗ് മൂഡിലോട്ടാക്കി നമ്മളത് ചെയ്തു ചെയ്തു
ഉം, ഉം. ഒരു കവർ song ഒക്കെ പോലെ അല്ലേ?
അതെ അതെ.
ആ
ആ
അത് പിന്നെ ഒരാൾക്കാർ ഏറ്റെടുത്തു.
അത് പിന്നെ വൈറലായി.
ആ ഒരു
പക്ഷെ അപ്പോഴും അറിയായിരുന്നു അത് നിങ്ങളാ ചെയ്തെന്നുള്ളത്?
അത് അറിയില്ല, അതിൻ്റെ വോയിസ് അവളാണ്.
അന്നും അത് അറിയില്ലല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ
ഞാൻ പാടി അവരെന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ നമുക്കത് വിഷ്വലൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ.
പക്ഷെ അവരത് നമ്മളറിയാതെ വേറെ ടീമിന് കൊടുത്തു.
അപ്പോൾ എന്തായാലും തുടങ്ങാം നമുക്ക് കേട്ടോ. ആ ഒന്നര കോടി ആൾക്കാർ കണ്ട ആ പാട്ടിലൂടെ തന്നെ നമുക്ക് തുടങ്ങാം.
മുന്നായി പാലത്തിനക്കരെ വെച്ച് മിന്നായ പോലോനെ കണ്ടപ്പം തൊട്ട് ചങ്ങായി ഞാനങ്ങ് വല്ലാണ്ടായി. ചങ്ക് പറിക്കണ നോട്ടം കൊണ്ട് എന്റെ ഇഷ്ടം ഞാനാകെ ബേജാറായി. തിടുക്കം കുട്ടിയ വരത്ത് കണ്ട് എന്നെന്നറിയില്ല തരിച്ചു പോയി. അടുത്തു വന്നോന്റെ നിൽപ്പ് കണ്ട് കണ്ണില് നോക്കുമ്പോ മരസലായിട്ട് മിണ്ടാട്ടമില്ലെന്നേ. ഓനോടാണ് ഓനോടാണ് എനിക്കെന്റെ മുഹബത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെന്റെ കിസ്മത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെന്റെ മുഹബത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെന്റെ കിസ്മത്ത്.
ആഹാ, എന്താ ഫീല്! ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണുമ്പോൾ ആ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, അതിങ്ങനെ മനസ്സിലേക്ക് വരിക അല്ലേ? ആ പാട്ട് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു പാട്ട് ഒറിജിനൽ പാടിയ ആളെ വോയിസോട് നമുക്ക് ആ പാട്ട് കേൾക്കാൻ പറ്റില്ല, വളരെ സന്തോഷമുണ്ട്.
അതെ.
അപ്പോൾ ഈ ഒരു പാട്ട് സത്യം പറഞ്ഞാൽ നിങ്ങൾ പാടി കഴിഞ്ഞതിന് ശേഷം പിന്നെ എത്ര വർഷമായി ഇപ്പോൾ ഇറങ്ങിയിട്ട്?
Thank you. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം ആയത്.
ഒരു മൂന്ന് വർഷം മൂന്ന് വർഷമായില്ലേ? ഈ മൂന്ന് വർഷമായിട്ടും ഈ ഒരു പേര് നമുക്ക് കിട്ടിയില്ല അല്ലേ? അത് നമ്മളെ നാട്ടിൽ കിട്ടി, അല്ലാതൊന്നും നമ്മൾ അറിയപ്പെട്ടില്ല അല്ലേ?
കുറച്ചൊക്കെ ആൾക്കാർക്ക് അറിയുന്നത്, നമ്മളെ പരിചയമുള്ള ആൾക്കാർക്ക്.
എവിടെയും നമ്മൾ ആരും അംഗീകരിച്ചില്ല.
ഇല്ല ഇല്ല,
അത് വലിയൊരു സങ്കടം തന്നെയാണ്. അതേപോലെ തന്നെ ഒരുപാട് റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്ത ആൾക്കാരല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ കൂടുതൽ ആൾക്കാർക്കും നമ്മളങ്ങനെ പോയതൊന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം.
ഓക്കെ. പിന്നെ ഫാമിലി വിശേഷങ്ങൾക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് മൂന്നാൾ.
ഹസ്ബൻഡ് ഓക്കെ.
ഗൾഫിലാണ്.
മക്കളെ നമുക്ക് പരിചയപ്പെടുത്തിയാലോ?
ആ, കുഴപ്പമില്ല.
ആയിക്കോട്ടെ, ഞാൻ ഇവർക്ക് കൊടുക്കാം. അപ്പോൾ ഈ നമ്മൾ ഒരുപാട് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ.
അപ്പോൾ ആ റിയാലിറ്റി ഷോകളിലൂടെ നമ്മൾ അറിയപ്പെട്ടോ അതോ എന്താ സ്ഥിതി ഇപ്പോൾ?
അറിയപ്പെട്ടതെന്ന് വെച്ചാൽ ഒരുപാട് പ്രൊഫഷണൽ ചാനലുകൾ, അതായത് ഇപ്പോൾ Surya super singer, Surya T V, അതുപോലെ ഫ്ലവേഴ്സ്, മൈലാഞ്ചി മൊഞ്ചി എന്ന റിയാലിറ്റി ഷോയിൽ ഇവളുണ്ടായിരുന്നു.
ആ ആ
സൂര്യ ടി വിയിൽ ഞാനും ഇവളും കൂടിയും സപ്പോർട്ടായിട്ടായിരുന്നു മത്സരങ്ങൾ ഇറക്കുണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
പക്ഷേ നമുക്ക് റിയാലിറ്റി ഷോയിൽ ഇപ്പോൾ കൂടുതലും മൈലാഞ്ചി വട്ടർമാരിലൊക്കെ പങ്കെടുത്ത ആളുകളാണ് ബൂസ്റ്റിങ് നടക്കുന്നത് തോന്നുന്നു.
അതായത് ആ ഒരു ഐഡന്റിറ്റിയിൽ അറിയപ്പെടുന്നു അല്ലേ?
അതെ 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 അതെ.
നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ അറിയപ്പെടുന്നില്ല. അതിനൊക്കെ വല്ല കാരണമുണ്ടോ അതോ നമ്മൾ തഴഞ്ഞതാണോ?
കാരണം എന്താ അതേ നമുക്കറിയില്ല. പക്ഷേ നമ്മൾ മൂന്നാല് റൗണ്ട് പോയതാണ് അതിലൊക്കെ.
ആ
അതിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇത്
ഫ്ലവേഴ്സിൽ സെമി ഫൈനൽ വരെ പോയിരുന്നു.
സെമി ഫൈനൽ വരെ നമ്മൾ പങ്കെടുത്തു അല്ലേ? അവിടെ നിന്ന് അങ്ങോട്ടല്ലേ പോയുള്ളൂ.
അതെ അതെ അതെ. ആ സൂര്യ ടി വിയിലും മൂന്ന് നാലഞ്ച് റൗണ്ട് പങ്കെടുത്തു.
പക്ഷെ എന്നാലും അത്യാവശ്യം
പക്ഷെ പിന്നെ ഇവക്ക്
ഞാൻ പ്രഗ്നൻ്റ് ആയത് കാരണം പിന്നെ നമുക്ക് ചെന്നൈയിലായിരുന്നു ഷൂട്ട് വരുന്നത്.
ആ
അപ്പോൾ ട്രാവലിങ്ങൊക്കെ ബുദ്ധിമുട്ടായി.
ആ ഓക്കെ
അപ്പോൾ പിന്നെ ഞങ്ങൾ ക്വിറ്റ് ചെയ്ത് പോകുന്നതാണത്.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മളെ ഫാമിലിയുടെ ഭാഗത്തു നിന്ന് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ എങ്ങനെ സപ്പോർട്ട് എങ്ങനെയാണ്? ഫാമിലി, ഹസ്ബൻഡ്
ഫാമിലി ആ കുഴപ്പമില്ല, നല്ല സപ്പോർട്ടാണ്.
ഒക്കെ ഓക്കെയാണ്, സപ്പോർട്ടാണ് അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ നമുക്ക് മക്കളെ വിളിച്ചാലോ?
ആ വിളിക്കാം. ഇത് ബ്രദറിൻ്റെ മകളാണ്, ഇത് എൻ്റെ മകളാണ്, അതും ബ്രദറിൻ്റെ മോളാണ്.
ആ ആ ഇത് മൂത്ത മോള് സിംഗറല്ലേ?
ആ മൂത്ത മോൾ. ആ
അടിപൊളി പാട് പാടല്ലേ?
ആ
നമ്മളെ മക്കളുണ്ട് ഇതിൽ?
അതെ അതെ.
ഇത് ഇത് ആ ഓക്കെ, അതാ ബ്രദറിൻ്റെ മക്കളെന്ന് പറഞ്ഞല്ലേ.
ഇതും അവളും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഇതും ഒരു കുട്ടിപ്പാട്ടുകാരിയാണ്. ഏതെല്ലാം പ്രോഗ്രാം പങ്കെടുത്തിട്ടുണ്ടോ ഏതെങ്കിലുമൊക്കെ?
റിയാലിറ്റി ഷോ അല്ലേ എല്ലാവരും.
റിയാ റിയാലിറ്റി ഷോ അല്ലാതെ ആൽബങ്ങൾ രണ്ട് മൂന്നെണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ഇറങ്ങിയിട്ടുണ്ട്. ഓ, അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെലിബ്രിറ്റി ആണല്ലോ. പേര് പറഞ്ഞില്ല.
ഷിഫാന ഷെറിൻ.
ഷിഫാന ഷെറി. ഓക്കെ.
ആകാശത്തിലൊരമ്പിളിയാണോ ആഴക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള വൈഡൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ. ആകാശത്തിലൊരമ്പിളിയാണോ ആഴക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള വൈഡൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ.
ഇതിനെന്തായാലും ഒരു കയ്യടി വേണം നമുക്ക് കേട്ടോ. കയ്യടിയാവോ? കാരണം എന്തായാലോ നല്ല ഫീല് പാടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളാ ഒരു വോയിസ് നമ്മൾ കേട്ടിട്ടുണ്ട്, എങ്കിലും അത് നിങ്ങളാണ് പാടിയെന്ന് അറിയുമ്പോഴേ നിങ്ങൾ ഈ ഒരു ഫേസ് കാണിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട്. ഇപ്പോൾ കേരളോത്സവത്തിൽ പങ്കെടുത്തു, അത് പത്രത്തിലൊക്കെ ന്യൂസ് വന്നു അല്ലേ? സത്യം പറഞ്ഞാൽ അത് ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടിട്ട് മൂക്കത്ത് വരെ വെച്ചിട്ടുണ്ടാവും. കാരണം വെച്ചാൽ നിങ്ങളാണ് ആദ്യം പണ്ടത്തെ ആ ആളെന്നുള്ളത് തിരിച്ചറിഞ്ഞപ്പോൾ.
ആ,
അപ്പോൾ എന്താ പറയുള്ളത് അതിനെ കുറിച്ചിട്ട്?
പ്രൈസ് അടിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
പിന്നെ വണ്ടൂരായിരുന്നു പ്രോഗ്രാം.
ആ
നല്ല നല്ല ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു അവിടെ.
ഓക്കെ.
പിന്നെ കൂടുതൽ ഞങ്ങൾ ഒരു പവർ കിങ്.
നമ്മൾ നമ്മളെ കൂടെ പാടുന്നവരും ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കിടിലൻ മാപ്പിളപ്പാട്ട് പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾക്ക് ഉദ്ദേശിച്ച് ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കേട്ടോ.
ഓക്കെ, പാടാം.
ഓക്കെ,
ഉണ്ടെന്നും മിഷ്കത്ത് പാരിക്കൽ ബന്ദിടെ ഹോറുന്നിസാവരാം പരിശാനതും വടിവാൾ ഉഗമാം വിളമ്പിടലാം അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ. ഉണ്ടെന്നും മിഷ്കത്ത് പാരിക്കൽ ബന്ദിടെ ഹോറുന്നിസാവരാം പരിശാനതും വടിവാൾ ഉഗമാം വിളമ്പിടലാ അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ.
അടിപൊളി.